നടി ഉർവശിക്ക് ശേഷം മലയാള സിനിമയിലെ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മഞ്ജുവാര്യർ തന്നെയാണ്. അഭിനയത്തിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചിതയായതിനു ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജുവാര്യർ അഭിനയിച്ചത്. അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് മാത്രമല്ല, ഇന്നത്തെ തലമുറയ്ക്കിടയിലും വലിയൊരു ഫാൻ പേജ് തന്നെ മഞ്ജു വാര്യർ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മഞ്ജുവിനുള്ളത്. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി മഞ്ജു വാര്യർ ജീവിതം ആസ്വദിക്കുകയാണ്. ദിലീപുമായിട്ട് വേർപിരിഞ്ഞു എന്നുണ്ടെങ്കിലും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ മഞ്ജുവിന് ഇതേവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇന്നും അടിച്ചുപൊളിച്ച് തന്റെ ജീവിതം ആസ്വദിച്ചു തീർക്കുകയാണ് മഞ്ജു വാര്യർ. സോഷ്യൽ മീഡിയയിലും മഞ്ജു വാര്യർ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. വിജയ് സേതുപതി നായകനായെത്തിയ വിടുതലൈ 2 ആണ് മഞ്ജുവിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന പുത്തൻ സിനിമ. ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മഞ്ജുവിന്റെ ആരാധകരെല്ലാവരും. മലയാളത്തിലും അന്യഭാഷകളിലുമായി മഞ്ജു വാര്യർ ഇന്ന് തിളങ്ങി നിൽക്കുകയാണ്. സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത് മഞ്ജു ഇന്ന് വലിയൊരു യാത്രയിലാണ്. ജീവിതം ആസ്വദിക്കുന്ന തിരക്കിൽ യാത്രകളും ഏറെ പ്രിയം തന്നെയാണ് മഞ്ജുവിന്. ഇത്തവണ വെക്കേഷൻ യാത്രകൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് യൂറോപ്പാണ്. യൂറോപ്പിലെ ഓരോ നഗരങ്ങളും ആസ്വദിക്കാനുള്ള തീരുമാനത്തിലാണ് മഞ്ജു വാര്യർ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചതും. നിരവധി പേരാണ് മഞ്ജുവിനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. മലയാള സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. മഞ്ജുവും ദിലീപും സിനിമയിൽ തിളങ്ങി നിന്ന സമയം തന്നെയായിരുന്നു അത്. സല്ലാപം എന്ന സിനിമയിലൂടെയാണ് മഞ്ജുവും ദിലീപും കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജുവും ദിലീപും ഒന്നിനൊന്ന് മെച്ചമായി അഭിനയിച്ചത്. വിവാഹത്തിന് ശേഷം ഇരുവർക്കും കൂടെ ഒരു മകൾ ജനിക്കുകയും ചെയ്തു. മീനു എന്ന് വിളിപ്പേരുള്ള മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പമാണ് താമസം. അമ്മയോടൊപ്പമുള്ള ഒരു ചിത്രം പോലും മീനാക്ഷി ദിലീപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ അടുത്തായിട്ടാണ് മീനാക്ഷി തന്റെ അമ്മയായ മഞ്ജുവിനെ ഇൻസ്റ്റഗ്രാമിൽ പോലും ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. താരപുത്രിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ അതൊന്നും ചിന്തിക്കാനും ഓർക്കാനും ഇന്ന് മഞ്ജുവിന് സമയമില്ല എന്ന് വേണം പറയാൻ. അത്തരത്തിലുള്ള സങ്കടങ്ങളൊക്കെ തന്നെയും മാറ്റി നിർത്തിക്കൊണ്ട് മഞ്ജു ഇന്ന് വലിയൊരു യാത്രയിലാണ്.